Hi dears, welcome to Malayali's Talks.
Hi dears, welcome back to my channel. Calicut University second semester B Com, B B A, B A, B S C തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളിലെയും സെക്കൻഡ് ലാംഗ്വേജ് മലയാളത്തിലെ സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് മലയാള സാഹിത്യ വിമർശനമായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് പാർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്നത് sahithya vimarshakar ആരൊക്കെയാണ്, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതാണ്. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട വിമർശകരുടെ പേര് നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അവരുടെ ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ സാഹിത്യത്തിലുള്ള സ്ഥാനമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ പ്രത്യേകിച്ച് പറയാം, ഇത് നമുക്ക് ടെക്സ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടഫാണ്, കുറേ മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഓരോ പോയിന്റ് വൈസ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പോയിൻറ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ എല്ലാ നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്തു എന്നൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട് ഒരു തിരക്കിലായതുകൊണ്ടാണ് ഞാൻ not upload ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നത്. എന്ന് വെച്ചാൽ ആരും പേടിക്കേണ്ട, നമ്മുടെ എക്സാം ആകുമ്പോഴേക്കും ഉറപ്പായിട്ടും എല്ലാ നോട്ട്സും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ? എല്ലാവരും ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. മലയാള സാഹിത്യ വിമർശകരെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ഭാഗം രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നാല് നിരൂപകർ പ്രശസ്തരായിട്ടുള്ള കേസരി ബാലകൃഷ്ണപിള്ള, എം പി പോൾ, ജോസഫ് മുണ്ടശ്ശേരി, കുട്ടികൃഷ്ണ മാരാർ ഇവരെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ബാക്കിയുള്ള നാല് നിരൂപകരുടെ ക്ലാസ് ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യും സെക്കൻഡ് പാർട്ടായിട്ട്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് എസ്സേയോ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ നിരൂപകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. കേസരി ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത് പാശ്ചാത്യ ചിന്തകളെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് അതിലൂടെ ഇന്ത്യൻ പാരമ്പര്യത്തെ വിമർശനാത്മകമായിട്ട് വിലയിരുത്തിയ ഒരു നിരൂപകനാണ്. രണ്ടാമത്തെ പോയിന്റ്, സമദർശി, പ്രബോധകൻ തുടങ്ങിയ മാസികകളുടെ എഡിറ്ററാണ്. മൂന്നാമത്തെ പോയിന്റ്, കേസരി പത്രം ആരംഭിച്ചതിനു ശേഷം കേസരി ബാലകൃഷ്ണപിള്ള എന്നറിയപ്പെട്ടു. നാല്, ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം, ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം, ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്രം തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്തി. അഞ്ചാമത്തെ പോയിന്റ്, പുതിയ തലമുറയിലെ മൗലിക വാസനയുള്ള എഴുത്തുകാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചു. ആറാമത്തെ പോയിന്റ്, പ്രകൃതിശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് കവിതയിൽ ഒരു ജൈവ താളം നൽകാൻ കഴിയുമെന്ന് സിദ്ധാന്തിച്ചു. ഏഴ്, ഇന്ത്യയിലെ വൃദ്ധപൂജകളെയും ബഹുദൈവ ആരാധനയെയും വിമർശിച്ചു.
എട്ടാമത്തെ പോയിന്റ്, കേരളത്തിലെ പുരാതന ചരിത്ര ലിഖിതങ്ങൾക്ക് അനന്തമായ സാധ്യതകൾ ഉണ്ടെന്ന് ഗവേഷണത്തിലൂടെ തെളിയിച്ചു. ഒമ്പതാമത്തെ പോയിന്റ്, എം എൻ വിജയൻ കേസരിയുടെ പഠനങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. കാലം ഉപ്പിലിട്ട കേസരിയുടെ ആശയങ്ങൾ നമുക്കിപ്പോൾ അല്പാൽപം ആസ്വദിക്കാമെന്നായിട്ടുണ്ട്. അത് നമ്മുടെ ഒഴുക്കൻ പ്രബന്ധങ്ങൾക്കും പ്രസംഗങ്ങൾക്കും രുചിയും മണവും ഉണ്ടാക്കുന്നു. ഇതാണ് ആ ഒരു ഭാഗം. അത് എന്താ ഇൻവെർട്ടർ കോമയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഭാഗം മാത്രം തന്നിട്ട് ഇത് ആരെക്കുറിച്ച് എഴുതിയതാണ് അല്ലെങ്കിൽ ഇത് ആരാണ് പറഞ്ഞത് എന്നൊക്കെ ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കാം. പത്താമത്തെ പോയിന്റ്, ഇബ്സൺ, മോപ്പസാങ് തുടങ്ങിയ പാശ്ചാത്യ സാഹിത്യകാരന്മാരുടെ നാടകങ്ങളും കഥകളും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. പതിനൊന്നാമത്തെ പോയിന്റ്, ചിത്രകലയിൽ ശോഭിച്ചു. ഗുഹാചിത്രങ്ങൾ, അജന്ത ചിത്രങ്ങൾ, പാശ്ചാത്യ ചിത്രങ്ങൾ എന്നിവയെ പറ്റി പഠനം നടത്തി. പന്ത്രണ്ടാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ജീവൽ സാഹിത്യത്തിൻ്റെ മുഖ്യ ശക്തിയായിരുന്നു കേസരി. പതിമൂന്നാമത്തെ പോയിന്റ്, കേസരി എന്ന മാസിക ആരംഭിക്കുമ്പോൾ അതിലെ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് മുഹൂർത്തവും ആളും എന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കേസരി പ്രാധാന്യം കൊടുക്കുന്നത് വ്യക്തിക്കും സമൂഹത്തിനുമാണ്. പതിനാലാമത്തെ പോയിന്റ്, സമൂഹത്തിലെ തിന്മകളും ദുഃഖങ്ങളും വഹിക്കുന്ന ആൾ എന്ന നിലയിൽ വിഷം തീനികളെന്നും മുൻപേ ഉണരുന്നവർ എന്ന നിലയിൽ പൂവൻ കോഴികളെന്നും ഒക്കെ എഴുത്തുകാരെക്കുറിച്ച് വിശേഷണങ്ങൾ കേസരി പറയാറുണ്ട്. ഇനി പറയാൻ പോകുന്നത് കേസരിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലാസ്റ്റ് പോയിന്റ് ആണ്. കേരള കലയും ഫ്യൂച്ചറിസവും എന്ന ലേഖനത്തിൽ കേസരിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഫ്യൂച്ചറിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചില അംശങ്ങൾ കേരളീയർ സ്വീകരിക്കുന്നു എന്നതാണ്. ഇതിനോടൊപ്പം കേസരിയുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൃതികളുടെ പേര് കൂടി ചേർക്കുന്നുണ്ട്. നവലോകം, രൂപമഞ്ജരി, കേസരിയുടെ മുഖപ്രസംഗങ്ങൾ. അടുത്ത സാഹിത്യ വിമർശകൻ എം പി പോൾ. നോവൽ, ചെറുകഥ എന്നീ സാഹിത്യ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ ഗദ്യ വിമർശകൻ. രണ്ടാമത്തെ പോയിന്റ്, മലയാള സാഹിത്യ വിമർശനത്തിന് ആധുനികതയുടെ മുഖം നൽകി. മൂന്ന്, വിശ്വസാഹിത്യകാരനായിട്ടും പാശ്ചാത്യ സാഹിത്യത്തെ മലയാളത്തിൽ നിന്നും പറിച്ചു നട്ടു. നാല്, പാണ്ഡിത്യവും വിമർശന നിലപാടുകളും അധ്യാപന പാടവവും കൊണ്ട് ഒരു കാലഘട്ടത്തെ മുഴുവൻ പരിഷ്കരിച്ചു. അഞ്ച്, കേരളത്തിൽ പാരലൽ ട്യൂട്ടോറിയൽ കോളേജുകൾ സ്ഥാപിച്ചു. ആറ്, എഴുത്താളർക്കായി സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപീകരിക്കുകയും അതിൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഏഴാമത്തെ പോയിന്റ്, ക്രൈസ്തവ സഭയുടെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ നിന്നതുകൊണ്ട് ജീവിതകാലം മുഴുവൻ സഭയുടെ എതിർപ്പ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. എട്ടാമത്തെ പോയിന്റ്, നവകേരളം എന്ന പേരിൽ ആഴ്ച പതിപ്പും ചെറുപുഷ്പം എന്ന പേരിൽ മാസികയും പ്രസിദ്ധീകരിച്ചു. ഒൻപത്, കത്തോലിക്ക സഭയുമായി നിരന്തരം ഏറ്റുമുട്ടിയതിനാൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ സഭ നിഷേധിച്ചു. ഇനി പറയാൻ പോകുന്നത് ഈ സാഹിത്യ വിമർശകന്റെ ഏറ്റവും ലാസ്റ്റത്തെ പോയിന്റാണ്.
കല ജീവിതത്തിനു വേണ്ടി എന്ന വാദത്തിൽ ഉറച്ചുനിന്ന പുരോഗമന ചിന്താഗതിക്കാരൻ കൂടിയായിരുന്നു എം പി പോൾ. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത കൃതി എന്ന് പറയുന്നത് മലയാളത്തിലെ ആദ്യത്തെ സൗന്ദര്യശാസ്ത്ര ഗ്രന്ഥമായ സൗന്ദര്യ നിരീക്ഷണം. മൂന്നാമത്തെ വിമർശകനാണ് ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം മാർക്സിയൻ നിരൂപണ പദ്ധതിയെ മലയാളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു നിരൂപകനാണ്. രണ്ടാമത്തെ പോയിന്റ്, നിരൂപകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഇ എം എസ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി, ഉജ്ജ്വല പ്രഭാഷകൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. നാലാമത്തെ പോയിന്റ്, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരിൽ ഒരാൾ. അഞ്ചാമത്തെ പോയിന്റ്, ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരുടെ കൃതികളെ നിരൂപണം ചെയ്ത് നിരൂപണ രംഗത്തേക്ക് പ്രവേശിച്ചു. ആറാമത്തെ പോയിന്റ്, സൂക്ഷ്മ നിരീക്ഷണം, മൂർച്ചയേറിയ വാക്പ്രയോഗം എന്നിവ അദ്ദേഹത്തിന്റെ സവിശേഷതകളാണ്. ഏഴാമത്തത്, പാശ്ചാത്യ പൗരസ്ത്യ കാവ്യമീമാംസകളുടെ സവിശേഷ സമന്വയം അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. എട്ടാമത്തെ പോയിന്റ്, മലയാള സാഹിത്യ വിമർശനത്തിൽ അദ്ദേഹത്തിന് സവിശേഷ സ്ഥാനം നൽകിയത് രൂപഭദ്രതാവാദമാണ്. രൂപമാത്രവാദി എന്നും മറ്റു നിരൂപകർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. പത്താമത്തെ പോയിന്റ്, ചൂഷണം അനുഭവിക്കുന്ന മനുഷ്യവർഗത്തിന്റെ മോചനമായിരുന്നു അദ്ദേഹത്തിന്റെ നിരൂപണങ്ങളുടെ ലക്ഷ്യം. ലാസ്റ്റ് പോയിന്റാണ് ഇനി പറയുന്നത്. കവികൾ തങ്ങൾ ജീവിച്ച കാലത്തെ സാമൂഹ്യ സംസ്കാരത്തിന് വേണ്ടുവോളം അടിമപ്പെട്ടിരുന്നു എന്ന് ജോസഫ് മുണ്ടശ്ശേരി പറയുന്നുണ്ട്. മാറ്റൊലി, കാവ്യപീഠിക, രാജരാജന്റെ മാറ്റൊലി തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളായിട്ട് എടുത്തു പറയാം. ഇനി പറയാൻ പോകുന്നത് നാലാമത്തെ വിമർശകനാണ് കുട്ടികൃഷ്ണ മാരാർ. വിമർശകൻ, പത്രപ്രവർത്തകൻ, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇദ്ദേഹം. രണ്ടാമത്തെ പോയിന്റ്, പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ആധുനിക വീക്ഷണവുമായി സമന്വയിപ്പിച്ചു. മൂന്നാമത്തെ പോയിന്റ്, കൃതികളുടെ കാവ്യാത്മകത കണ്ടെത്താനുള്ള സൂക്ഷ്മബോധവും വിട്ടുവീഴ്ചയില്ലാത്ത അഭിപ്രായ ദാർഢ്യവും ശക്തിയും മൂർച്ചയേറിയുമായ ഭാഷയും പഴമയും പുതുമയും സമന്വയിപ്പിക്കാനുള്ള കഴിവുമെല്ലാം മാരാരുടെ സവിശേഷതകളാണ്. നാലാമത്തെ പോയിന്റ്, കല ജീവിതമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അഞ്ചാമത്തെ പോയിന്റ്, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ ശക്തമായി എതിർത്ത ഒരു നിരൂപകനാണ് അദ്ദേഹം. ആറാമത്തെ പോയിന്റ്, ഇതിഹാസങ്ങളെയും വ്യക്തി മനസ്സുകളെയും എടുത്തു കാണിക്കുമ്പോൾ മനഃശാസ്ത്ര നിരൂപണം കാണുന്നുണ്ട് അദ്ദേഹത്തിന്റെ നിരൂപണത്തിൽ. ഉദാഹരണം ഭാരത പര്യടനം. ഇനി പറയാൻ പോകുന്ന ലാസ്റ്റ് പോയിന്റാണ് ആധുനിക മലയാള ഗദ്യത്തിന്റെ ആന്തരിക ശക്തിയും ബാഹ്യശോഭയും ഒത്തുചേർന്ന ഭാഷാ ശൈലിയായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ പറഞ്ഞുതരാം. സാഹിത്യവിദ്യ, സാഹിത്യ സല്ലാപം, കൈവിളക്ക്, കല ജീവിതം തന്നെ തുടങ്ങിയിട്ടുള്ളവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള നാല് നിരൂപകരുണ്ട്, അവരുടെ ക്ലാസ് ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.